സൈലന്റ് വാലിയുടെ വനത്തിനുള്ളിലുള്ള ഒരു സ്കൂളാണ്. ഇവിടുത്തെ കുട്ടികൾ ആദ്യമായിട്ടാണ് എറണാകുളത്തേക്ക് വരുന്നത്.
മാമരങ്ങളെ ഒരു മഞ്ഞു കൂടുമേഞ്ഞുതാ തേൻ നിലാവിനാൽ മണിവാ.
ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടർക്ക് ഒരു സഹായിക്കാനായിട്ട്, നന്നായിട്ട് ഓപ്പറേഷൻ ചെയ്യാനായിട്ടും ബുദ്ധിമുട്ടില്ലാതെ സേഫായിട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആ, ഒരു എക്യുപ്മെന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെന്റ്സ് ആണ് റോബോട്ടിക് എക്യുപ്മെന്റ് എന്ന് പറയുന്നത്.
എത്ര പേർക്ക് പഠിച്ച് ഡോക്ടർ ആവണം? കൈ നോക്കിക്കേ.
പാട്ടുകൾ.
മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു പതിവുണ്ട്. മമ്മൂട്ടി ആരാ?
മാമരങ്ങളെ ഒരു മഞ്ഞു കൂടുമേഞ്ഞുതാ തേൻ നിലാ.
ആദ്യമായിട്ടാണ് മെട്രോയിൽ കയറുന്നത്, എയർപോർട്ടിലൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇങ്ങനൊരു ടൂറും പ്ലാൻ ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവരൊരുപാട് ആഗ്രഹിച്ചതായിരുന്നു.
മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടി സ്പോൺസർ ചെയ്ത ഈ യാത്ര നമ്മുടെ കുട്ടികൾ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്തു. മമ്മൂട്ടിക്ക് എല്ലാവിധ ജന്മദിന ആശംസകളും അർപ്പിക്കുന്നു.